ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത്രയും ടേസ്റ്റുള്ള പാസ്ത നിങ്ങൾ കഴിച്ചിരിക്കുന്നോ? നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഈ ക്രീമി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? നിങ്ങൾക്ക് എത്രത്തോളം പാസ്ത വേണം അത്രത്തോളം പാസ്ത വേവിച്ച് വെക്കുക. ശേഷം ഒരു കടായിലേക്ക് 2 പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയ പീസായി കട്ട് ചെയ്ത വെളുത്തുള്ളി ഇടുക. നമ്മുടെ ഈ വെളുത്തുള്ളി നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളിയും ഇതുപോലെ വഴണ്ടി വന്നാൽ നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് സെർവ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഈ കടായിൽ തന്നെ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 പീസ് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ബട്ടർ ചൂടായി വന്നാൽ ഇതിലേക്ക് 2 സ്പൂൺ മൈദ ഇട്ട് കൊടുക്കണം. ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ബട്ടറും മൈദയും നന്നായിട്ട് റോസ്റ്റായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. ഞാനൊരു കപ്പ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. കുറശീശെ കുറശീശെയാണ് പാലൊഴിച്ച് കൊടുക്കേണ്ടത്. ഈ കട്ട പിടിച്ചിട്ടുള്ള ഈ മൈദയൊക്കെ നന്നായിട്ട് അലിയാൻ വേണ്ടിയിട്ട് ഞാൻ വിസ്ക് എടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഈ ഒരു മൈദ മിക്സിയിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള സവാള മിക്സ് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം 2 സ്ലൈസ് ഓഫ് ചീസ് ഇട്ട് കൊടുത്തിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ എല്ലാ മിക്സും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അര സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യണം. നമ്മൾ നേരത്തെ ഇട്ട 2 സ്ലൈസ് ഓഫ് ചീസ് ഓപ്ഷണലാണ്. ഫ്ലെയിം സിമ്മിലായിരിക്കണം. വേവിച്ച് വെച്ച പാസ്തയിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ക്രീം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം ഒരു പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ടതിന് ശേഷം 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കണം. മുട്ടയിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം നന്നായി ചിക്കി കൊടുക്കണം. ചിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലാക്കി കൊടുക്കണം. നമ്മുടെ ചിക്കിയ മുട്ട നമ്മുടെ പാസ്തയിലേക്ക് ഇട്ട് കൊടുത്തിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞ പാസ്തയിലേക്ക് കുറച്ച് മല്ലി ഇല ഇട്ട് കൊടുക്കണം. ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടിയിട്ട് അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിൽ സെർവ് ചെയ്തതിന് ശേഷം ഒന്ന് കഴിച്ചു നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.